Hello my dears, once again welcome back. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു ഫ്രണ്ട് ചോദിച്ച വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ഈ twinflame journey എനിക്ക് വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ? പെയിൻ മാത്രമല്ല ഈ ജേണിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്, എന്തിനാണ് ഈ ജേണി എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഈ യാത്രയിലൂടെ കടന്നു പോകുന്ന 90% ആളുകളും ഒരു സ്റ്റേജിൽ, ഇനീഷ്യൽ സ്റ്റേജിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണിത്. വല്ലാതെയുള്ള മെൻ്റൽ പെയിൻ, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായ രീതിയിലുള്ളൊരു കാത്തിരിപ്പ് എന്ന് തോന്നൽ, നമുക്ക് വേറൊരാളെയും ഈ ജേണിയിലാണോ അല്ലയോ ഒന്ന് ഉറപ്പിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി പോകാമായിരുന്നു, വെറുതെ ഇന്നർ വർക്ക് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. അപ്പൊ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ ഇത്രയും പെയിനും വേദനകളും തന്നതുകൊണ്ട് മാത്രമാണ് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്നർ വർക്കുകൾ ആരംഭിച്ചത്. എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിരുന്നു. സാധാരണ ആളുകൾ എൻജോയ് ചെയ്യുന്ന പല കാര്യങ്ങളിലും, ഒരു സിനിമ കാണുന്നതിലോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് ഫുഡ് കഴിക്കുന്നതിലോ, അങ്ങനെ ഒരു നമ്മുടെ ഒരു 3D വേൾഡിലുള്ള, സാധാരണ ഫിസിക്കൽ വേൾഡിലുള്ള പല കാര്യങ്ങളും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ സോളിന് എന്തോ ഒന്ന് വേണമായിരുന്നു, അതെന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. ആ ഒരവസ്ഥയിൽ കൂടെ എന്നെ കടത്തിവിട്ടു. എന്ത് ചെയ്താലും സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ അവസാനം ഞാൻ മനസ്സിലാക്കി, മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്താൽ, കുറച്ച് നാച്ചുറലിലൂടെ നടക്കുകയൊക്കെ ചെയ്താൽ, അങ്ങനെ പല പല കാര്യങ്ങളും നമ്മുടെ ഇന്നറിലേക്ക് കൊടുത്താലാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ വേണ്ട എന്ന് വെക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ട്വിൻ ഫ്ലെയിം ബന്ധം എന്നത് നമ്മൾ ചോദിച്ചു വാങ്ങുന്ന ഒന്നല്ല. അതായത് ബർത്തിന് ശേഷം, ഈ ഒരു വേൾഡിലേക്ക് വന്നതിന് ശേഷം ഒരു 10-20 വയസ്സൊക്കെ ആയിട്ട് എനിക്ക് twinflame journey വേണമെന്ന് പറഞ്ഞിട്ടല്ല ആരും ഇത് സെലക്ട് ചെയ്യുന്നത്. മറിച്ച് നമ്മുടെ ആത്മാവ് തിരഞ്ഞെടുത്തൊരു വഴിയാണിത്. അപ്പോൾ ഈ യാത്ര പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റുമോ? നമുക്ക് സമാധാനം കണ്ടെത്താൻ വേറെ വഴിയുണ്ടോ? അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്കിത് എന്തുകൊണ്ടാണ് വേണ്ട എന്ന് തോന്നുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത് തികച്ചും സ്വാഭാവികമാണ്. എനിക്കും ഒരു സ്റ്റേജിലൊക്കെ തോന്നിയിരുന്നു. അപ്പൊ ഇതിനെ നമ്മുടെ ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നൊക്കെ വിളിക്കാം. നിങ്ങളുടെ ഈഗോയും ആത്മാവും തമ്മിലുള്ള ഒരു യുദ്ധമാണിത്. ആത്മാവ് തിരഞ്ഞെടുത്തൊരു വഴിയും ഈഗോ എന്താണ്, ആത്മാവിന്റെ വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കില്ല, എനിക്കിതൊന്നും സ്പിരിച്വൽ പ്രാക്ടീസുകളൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മാവും ഈഗോയും തമ്മിൽ വൻ യുദ്ധം നടക്കും.
അപ്പൊ നിങ്ങളുടെ ഈഗോക്ക് ഈ വേദന സഹിക്കാൻ വയ്യ, അതുകൊണ്ട് അത് ഓടിപ്പോകാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ഈ കണക്ഷൻ ഒരു കയറുകൊണ്ട് കെട്ടിയിട്ടതുപോലെയൊന്നും അല്ല, അത് നിങ്ങൾക്കറിയാലോ. സയാമീസ് ഇരട്ടകളെ പോലെ ഓപ്പറേഷൻ ചെയ്താൽ മുറിച്ചു മാറ്റാനും പറ്റില്ല. മറിച്ച് രണ്ടു പേരും ഒരേ ഒരു എനർജിയുടെ ഭാഗമാണ്. അപ്പൊ ആ എനർജി വൈസ് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്? നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ഓടിപ്പോകാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇതൊരു മുറിച്ചു മാറ്റാൻ കഴിയാത്ത ആത്മബന്ധമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അംഗീകരിക്കുക. ട്വിൻ ഫ്ലെയിം എന്നത് ഒരു റിലേഷൻഷിപ്പ് എന്നതിലുപരി ഒരു സോൾ അലൈൻമെന്റ് ആണ്. നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്താലോ സംസാരിക്കാതിരുന്നാലോ വർഷങ്ങളോളം മാറി നിന്നാലോ ഈ ഒരു കണക്ഷൻ അവസാനിക്കില്ല. കാരണം ഇത് 3D വേൾഡിലെ മാത്രം ഒരു ബന്ധമല്ല. നിങ്ങൾ അവരെ വേണ്ട എന്ന് വെക്കാൻ ശ്രമിക്കും തോറും യൂണിവേഴ്സ് കൂടുതൽ കൂടുതൽ പല സൈൻസ് കാണിച്ചും പല മെമ്മറീസ് കൊണ്ട് തന്നും അവരെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടേയിരിക്കും. അതുമാത്രമല്ല, ഈ ജേർണിയിലൂടെ വരുന്ന പെയിനെ ഒരിക്കലും നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കുകയില്ല. പെയിൻഫുൾ ആയിരിക്കും. നമുക്ക് ഒരു ഡെയിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും കഴിയാത്ത വിധം നമ്മൾ സ്ട്രെസ്ഫുൾ ആയിരിക്കും. സത്യത്തിൽ നിങ്ങളെ സോള് ഈ ഒരു ജേണി തിരഞ്ഞെടുത്തത് തന്നെ അതിന് കുറേ ലെസൺസ് പഠിക്കാനുണ്ട്, പ്യൂരിഫൈഡ് ആവാനുണ്ട്, ഇവോൾവ് ആവാനുണ്ട്. അതുകൊണ്ടൊക്കെയല്ലേ. അപ്പൊ ആ ഉദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ട്രിഗറുകൾ തന്നിട്ടും പെയിനിലൂടെ നടത്തിച്ചിട്ടും ഒക്കെ നിങ്ങളെ പിന്നെയും പിന്നെയും ഈ പാത്തിലേക്ക് തന്നെ തിരിച്ചിടും എന്നുള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സ് നമ്മൾ എന്ത് വേണ്ടാന്ന് വെക്കുന്നു, റെസിസ്റ്റ് ചെയ്യുന്നുവോ, അത് നമ്മളിലേക്ക് കൂടുതലായിട്ട് വലിച്ച് അടുക്കും എന്നുള്ളതാണ്. അപ്പോൾ വേണ്ടാന്ന് വെച്ച് ഓടിപ്പോയാൽ എന്തായിരിക്കും? പല തിരിച്ചടികൾ തന്നിട്ടും നമ്മൾ വീണ്ടും ഇതിൽ തന്നെ വന്ന് വീഴും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? വേണ്ട എന്ന് വെക്കേണ്ടത് ആ വ്യക്തിയല്ല, ആ വേദനയാണ്, അല്ലേ? ചിന്തിച്ചു നോക്കൂ. വേദനയാണ് വേണ്ട എന്ന് വെക്കേണ്ടതെങ്കിൽ ഒന്ന് യെസ് എന്ന് കമന്റ് ചെയ്യൂ. ഇവിടെയാണ് ശരിക്കും നമ്മൾ തിരുത്തേണ്ടത്. നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ ഡിവൈൻ മാസ്കുലിനെ അല്ല, മറിച്ച് അവരെ ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയെയും നിസ്സഹായതയുമാണ്, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഈ ജേണിയിൽ നിന്ന് എനിക്ക് പുറത്തു പോകണം എന്ന് പറയുന്നതിന് പകരം ഈ വേദനയിൽ നിന്ന് എനിക്ക് പുറത്തു കടക്കണം എന്ന് ചിന്തിച്ചു തുടങ്ങുക. അവിടെയാണ് നിങ്ങൾക്ക് മാറ്റമുണ്ടാകുക. ആ വ്യക്തിയെ മാറ്റാൻ ശ്രമിക്കുന്നത് ആദ്യം നിർത്തുക. അതിനുവേണ്ടി ചിലവാക്കുന്ന ഊർജം, എനർജി, അവർ മാറുമോ മാറുമോ എന്ന് ചിന്തിച്ചിരുന്ന് ചെലവാക്കുന്ന എനർജി മുഴുവൻ എന്ത് ചെയ്യണം? സ്വന്തം വളർച്ചയ്ക്കായിട്ട്, സെൽഫ് ഹീലിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് സറണ്ടർ.
സറണ്ടർ എന്ന് പറഞ്ഞാൽ ഈ ജേണി വേണ്ട എന്ന് വെക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്ന് ഞാൻ പറയും, അതാണ് സറണ്ടർ. സറണ്ടർ എന്നാൽ തോറ്റു കൊടുക്കലല്ല, എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകലൊന്നുമല്ല. ഇനി എന്ത് സംഭവിക്കണമെന്ന് യൂണിവേഴ്സ് തീരുമാനിക്കട്ടെ, ഞാൻ എൻ്റെ ജീവിതം സന്തോഷത്തോടെ ജീവിക്കും എന്ന് തീരുമാനിക്കുന്ന അവസ്ഥയാണിത്. അപ്പോൾ നിങ്ങൾ അവരെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ ആ ഭാരം നിങ്ങളുടെ തലയിൽ നിന്ന് ഇറങ്ങും. അപ്പൊ നിങ്ങൾക്ക് ഈ ജേണി വേണ്ട എന്ന് വെക്കേണ്ടി വരില്ല, പകരം ആ ജേണിയുടെ ഒഴുക്കിനൊപ്പം നീങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഇതാണ് ഇവിടെ ചെയ്യേണ്ടത്. twinflame journey വേണ്ട എന്ന്, എനിക്കിത് വേണ്ട എന്ന് വെച്ചാൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഫ്രീ വില്ല്, ഈ ജേണി എനിക്ക് വേണ്ട എന്ന് വെക്കാനുള്ള ഫ്രീ വില്ല് നിങ്ങൾക്കില്ല. നിങ്ങൾ എന്തായാലും ഹീൽ ചെയ്തേ പറ്റൂ, ഗ്രോ ചെയ്തേ പറ്റൂ. വേണമെങ്കിൽ ഡിവൈൻ മാസ്കുലിനുമായിട്ടൊരു യൂണിയൻ വേണ്ട എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമായിരിക്കും, മറ്റൊരു സോൾമേറ്റിനെയൊക്കെ തേടി പോകാൻ സാധിക്കുമായിരിക്കും. പക്ഷെ അവിടെയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഹീലാവാതെ, ഈ പെയിനെ മറികടക്കാതെ, നിങ്ങളിലുള്ള മാലിന്യത്തെയൊക്കെ പുറത്തു വിടാതെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്ന ഒരു സോൾമേറ്റുമായിട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് നല്ലൊരു ജീവിതം ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ പെയിനെയൊക്കെ മാറ്റുക, ഹീലാവുക, ആത്മീയമായിട്ട് ഉണരുക എന്നതാണ് ആത്യന്തികമായിട്ട് ഈ ജേണിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിങ്ങൾക്ക് ചെയ്തേ പറ്റൂ, നിറവേറ്റിയേ പറ്റൂ. അതല്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം കടുത്ത പെയിനിലൂടെ നിങ്ങൾ ഗോ ത്രൂ ആവേണ്ടി വരും. സോ അപ്പോൾ ഡിയേഴ്സ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് സെൽഫ് healing എന്നുള്ള ഒരു പാത്താണ്. അതായത് ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വഴി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തന്നുകൊണ്ട് അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരു മെത്തേഡല്ല. നിങ്ങൾ കരുതും പോലെ ഒരാളെന്നെ സ്നേഹിക്കാനുണ്ടാകുന്നു, എനിക്ക് വേണ്ട ഇമോഷൻസ് എല്ലാം, ഇമോഷണൽ നീഡ്സ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് തരുന്നു, സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ ലാക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരാളെ ആശ്രയിക്കുക എന്നുള്ളതായിരിക്കും ചിലപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകുക. അപ്പൊ അത് അല്ല, നിങ്ങളെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കുന്നതാണ് സ്പിരിച്വൽ പാത്ത് എന്ന് പറയുന്നത്. ഇമോഷണലി ആയാലും ഫിനാൻഷ്യലി ആയാലും ഏത് രീതിയിലായാലും ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ഒരു ലെസൺ എന്ന് പറയുന്നത്. അതാരും കൊണ്ടുതരില്ല, എല്ലാം ഇന്നർ സപ്ലൈയിലൂടെ നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക, മാലിന്യങ്ങളൊക്കെ പുറന്തള്ളുക. അപ്പൊ ആ ഒരു ജേണി, അവനവനെ കണ്ടെത്തുന്ന ഒരു യാത്രയാണിത്. അപ്പൊ ഡിയേഴ്സ്, പെയിനെ മറികടക്കുക. പെയിൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും? കുറേ വൂണ്ടുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും അല്ലേ? ഈ പെയിനൊക്കെ കുട്ടിക്കാലം തൊട്ടേ നിങ്ങളുടെ ഉള്ളിൽ സ്റ്റോർഡ് ആയിട്ടുള്ള കുറേ നെഗറ്റീവ് ഇമോഷൻസ് ആണ്.
അപ്പൊ അതിനെയൊക്കെ തിരിച്ചറിയുക, ഹീല് ചെയ്യുക, മുന്നേറുക എന്നുള്ളതാണ് ഈ ജേണിയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മുടെ നീഡ്സ് ഒന്നും ഒരിക്കലും ഒരു ഡിവൈൻ മാസ്കുലിനോ അല്ലെങ്കിൽ ഫാദറോ മദറോ അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറോ ഒന്നും കൊണ്ടുതരില്ലെന്നേ. അതൊക്കെ നമ്മൾ ഒരു ഇന്നർ സപ്ലൈ ആയിട്ട് കണ്ടെത്തുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ ചോദിച്ചു, എനിക്കൊന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ, അങ്ങനെ ഒന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് ഒത്തിരി ഹാപ്പി ആവാൻ പറ്റുന്ന ബെസ്റ്റ് ടിപ്പാണ് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക. അത് ക്യാഷ് ആവാം, സർവീസ് ആകാം, കുറച്ച് മോട്ടിവേഷൻ ആകാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. അപ്പം അത് ചെയ്തു കൊടുത്ത ശേഷം നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമുണ്ടോ എന്ന് നോക്കൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾക്ക് സ്പിരിച്വൽ പാത്തിലൂടെ വളരെ മനോഹരമായിട്ട് മുന്നേറാൻ കഴിയും. നിങ്ങളുടെ സോളിനെ കൃത്യമായിട്ട് ഹീൽ ചെയ്യാനും ഉണരാനും കഴിവുള്ളത് കൊണ്ട് തന്നെയാണെന്നേ നിങ്ങൾക്ക് ഈ ജേണി കിട്ടിയത്, ലഭിച്ചത്. ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിലോ മറ്റോ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ സോളിൻ്റെ പവർ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ സോളിന് തീർച്ചയായിട്ടും ഈ ജേണിയെ ഹാൻഡിൽ ചെയ്യാനും പെയിനുകളെയൊക്കെ കുറയ്ക്കാനും വളരെ മുന്നേറാനുമുള്ള കഴിവുണ്ട്. ആ പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് സോള് ഈ ഒരു ജേണി തിരഞ്ഞെടുത്തത് എന്ന് ഉറച്ചു വിശ്വസിക്കുക. പല ആളുകൾക്കും ഇല്ലാത്തൊരു പ്രശ്നമാണ് വിശ്വാസം എന്നുള്ളത്. അവനവനെ തന്നെ വിശ്വാസമില്ല, അവനവൻ്റെ മൂല്യം തിരിച്ചറിയുന്നില്ല, എനിക്കതിന് കഴിയുമെന്നുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ തുടങ്ങിയവയൊക്കെ. അപ്പൊ ആദ്യം ഇതിനെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുക. എന്നിട്ട് വളരെയധികം നല്ല രീതിയിൽ healing സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ജേണിയിൽ നിന്നും പുറത്തു കടക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ജേണി തരുന്ന വേദനയിൽ നിന്നും പുറത്തു കടക്കാനും ഉയർച്ചയിലേക്ക് പോകാനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പോസ്റ്റിലിടുന്ന പല നോട്ടിഫിക്കേഷൻസും കൃത്യമായി കിട്ടാനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.